ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, eidmubarak. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവൂലേ? അപ്പം ഞാനും അൽഹംദുലില്ലാ നന്നായിട്ട് ആഘോഷിച്ചിട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരും വിരുന്ന് പോയേക്കൊക്കെ ആവൂലേ? അപ്പോൾ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല കേട്ടോ, എല്ലാവരും ഇങ്ങോട്ട് വരിക ചെയ്ത്. കുഞ്ഞുമ്മയും മോനൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പെരുന്നാളായിട്ട് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, നാലരയ്ക്ക് എണീറ്റ് പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിൽ കയറിയത്. അപ്പോൾ പിന്നെ ഇന്നലെ ബീഫൊക്കെ വേവിച്ച കാരണം പിന്നെ വലിയ പണികളൊന്നുമില്ല, രാവിലത്തെ പണികളൊന്നുമില്ല. പിന്നെ ചോറ് ശരിയാക്കണം. ബിരിയാണിയാണ് വെക്കണത്. ഞങ്ങൾ ഈ മൂന്നാൾക്ക് സാമ്പാറും ചോറും പിന്നെ മോരുകറിയും ബീഫ് വരട്ടിയതൊക്കെ ആണെങ്കിലും അതങ്ങോട്ട് ചിലവായി പോവില്ലല്ലോ. ആകെ രണ്ടാളുള്ളൂ. മോനിക്കാണെങ്കിൽ ബിരിയാണി വേണം, ഞാനും ഉമ്മയും മാത്രമേ അതൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും ബിരിയാണി തന്നെയാണ് ഒന്നാം പെരുന്നാളിന് വെക്കുക. പിന്നെ രണ്ടാം പെരുന്നാളിന് പിന്നെ മോര് കറിയും പിന്നെ ബീഫ് വരട്ടിയതും അങ്ങനെയൊക്കെ ആക്കിയിട്ട് വെക്കാമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മളുണ്ടാക്കിയ ബിരിയാണിയിലേക്കുള്ള ഈത്തപ്പഴം മുളക് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു കുപ്പിയിലാക്കി വെച്ചു. ഇനി പുറത്തിരുന്ന് നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമാണല്ലോ ഇപ്പോൾ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇനി ഉറുമ്പൊക്കെ വരണ്ടല്ലോ വിചാരിച്ചിട്ട് വേഗം അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുപ്പിയിലാക്കി വെച്ചു. അപ്പോൾ ബീഫ് ഞാൻ തിളപ്പിച്ചിട്ട് ഒന്നും കൂടി എടുത്തതാണ്. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് ഒന്നും കൂടി ഒരു വിസിലടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി തിളപ്പിച്ചാലും അത് അവിടെ ഇവിടെ ഒക്കെ പിടിക്കണ പോലെ ആവില്ല. അപ്പോൾ ഒന്ന് ഒരു വിസിലടിക്കുകയാണെങ്കിൽ ഉപ്പ് എല്ലായിടത്തും പിടിക്കൂല വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി അത് വിസിലടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ബീഫ് വേവിച്ച് വെച്ച കാരണം ഇന്നങ്ങനെ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ രാവിലേക്ക്. ഇത് പണ്ട് മുതലേ ഉമ്മ അങ്ങനെ ചെയ്യുക. രാത്രിയാകുമ്പോൾ ബീഫ് വേവിച്ച് വെച്ചാൽ പിന്നെ രാവിലേക്ക് നേരത്തെ എണീറ്റിട്ട് അങ്ങനെ പണി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഉമ്മക്ക് കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ട്, നേരത്തെ പണി കഴിക്കണം, നേരത്തെ കുളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഇങ്ങനെ ഓടി പാഞ്ഞിട്ട് പണികൾ എടുക്കണം കേട്ടോ. പിന്നെ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുന്നതാണെങ്കിൽ ഉമ്മാക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല. അപ്പോൾ അത് കാരണം പിന്നെ എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുക തന്നെയാണ് നല്ലത്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പത്തിരിയാണ് ഉണ്ടാക്കാറുള്ളത്. അത് ഇങ്ങനെയല്ല, തേങ്ങ ഒക്കെ ഇട്ടിട്ട് നമ്മൾ കൈപ്പത്തിരിയില്ലേ, അപ്പോൾ അതാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം മോൻ പറഞ്ഞു കൈപ്പത്തിരി വേണ്ട, ഈ ഒരു പത്തിരി മതി. പിന്നെ പൊന്നുമ്മ വരുന്നുണ്ടല്ലോ, പൊന്നുമാനെ കൂടെ ഉണ്ടാക്കിക്കാന്ന്. പൊന്നുമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ ഉമ്മയാണ് കേട്ടോ. ഉമ്മ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് കൈപ്പത്തിരി ഉണ്ടാക്കും. എനിക്കങ്ങനെ അറിയില്ല, ഞാൻ കവർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പം പിന്നെ എന്തായാലും നൈസ് പത്തിരി തന്നെ ഉണ്ടാക്കി. അപ്പോൾ അത് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചിക്കൻ ഒന്ന് കായം പുരട്ടി വെക്കാമല്ലോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതിട്ടിട്ടാണ് കേട്ടോ കായം പുരട്ടി വെക്കണത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു കളറ് കൊടുക്കണുണ്ട്. അത് നമുക്ക് വീഡിയോക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ബിരിയാണി കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കളറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കളർ ഞാൻ വെള്ളത്തിൽ കലക്കിയെടുത്തതാണ് കേട്ടോ. ഇത് മുഴുവനും കളറല്ല, കുറച്ചിട്ടിട്ട് ഫുഡ് കളറാണ്. അപ്പോൾ അത് കുറച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കലക്കിയെടുത്തതാണ്. പിന്നെ അതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ബിരിയാണിക്ക് ചിക്കൻ കായം പുരട്ടി വെക്കാറുള്ളത്. അപ്പോൾ ഇതാ അതെല്ലാം കൂടി ഇതാ കായം പുരട്ടി വെക്കുന്നുണ്ട്. ഇത് നേരത്തെ കായം പുരട്ടി വെച്ചാൽ പിന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കണ ആ ഒരു പണി മാത്രമല്ലേ ഉള്ളൂ. ചിക്കനാണെങ്കിൽ ഇന്നലെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ബിരിയാണിക്കുള്ള പീസാക്കാൻ പറഞ്ഞിട്ട് അവർ ചില്ലി ചിക്കൻ ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതറിയില്ല, രാവിലെ എടുത്തിട്ട് കഴുകാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ കടയിലേക്ക് വിളിച്ചു, അഞ്ച് മണിക്ക് വിളിച്ച് അവർ കൊടുന്നേരെ ചെയ്തത്. അപ്പോൾ അതങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. ബിരിയാണിക്കുള്ള പീസ് ഇതെടുത്തിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ കൈ വെച്ച് നന്നായി തിരുമ്പി കൊടുക്കണം കേട്ടോ. അതിലേക്ക് മസാല ഒക്കെ നന്നായി പിടിക്കണം. ഉപ്പും മുളകൊക്കെ പിടിച്ചാലാണ് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ചിക്കന് കഴിക്കാൻ രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉപ്പില്ലാത്ത പോലെ, ഉപ്പ് എരിവൊന്നും ഇല്ലാത്ത പോലെ ആവും. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുഡിങ്ങിൻ്റെ ഒന്നും ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇപ്പം തന്നെ പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചാൽ പത്ത് മുപ്പത് മിനിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുന്നവർക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ പുഡിങ്. അപ്പോൾ അടിപൊളി പുഡിങ്ങായിരുന്നു. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, നമ്മൾ കഴിക്കാത്തൊരു പുഡിങ്ങിൻ്റെ പോലെയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇൻഷാല്ലാ അടുത്തായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണം എന്നുള്ളവരും കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാം. അധികം പണികളൊന്നുമില്ല, ചെറിയ സാധനങ്ങൾ വെച്ചിട്ടാണ്, നമ്മൾ വീട്ടിൽ എപ്പോഴും എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ അത് ആ പുഡിങ്ങും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം ഞാൻ പായസം ഉണ്ടാക്കണില്ല കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ചിലവാവില്ലല്ലോ. അപ്പോൾ ഒരു മധുരത്തിനൊരു പുഡിങ് അത്ര ഇതാക്കിയിട്ടാണ് മാറ്റി വെച്ചേക്കണത്. പിന്നെ അത്ര മധുരമൊന്നുമില്ല കേട്ടോ, നമ്മൾ മധുരം കുറച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കിയേക്കണത്. പിന്നെ അതാ പത്തിരി പണിയും കൂടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലേക്ക് മോൻ്റെ കൂട്ടുകാരന്മാർ കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉച്ചക്കിലേക്ക് ഉണ്ടാവില്ല, ഉച്ചക്കിലേക്ക് വേറെ കൂട്ടരുടെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ അങ്ങോട്ട് പോകും. അപ്പോൾ രാവിലേക്കുള്ള ബീഫ് കറിയും പത്തിരിയൊക്കെ ആയിട്ടുണ്ട്. എന്താ ബീഫ് കണ്ടില്ലേ, നമ്മളെ നല്ല റോസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലേക്ക് വിളമ്പുക. മോൻ പള്ളിക്കിലേക്ക് പോകണമെങ്കിൽ മുന്നേ വേഗം ചായ കുടിച്ചിട്ടാണ് മോൻ പോണത്. പിന്നെ ആ കുട്ടികളൊക്കെ വരാൻ കുറച്ച് വൈകും. അപ്പോൾ മോനെ വേഗം പള്ളിക്കിലേക്ക് പറഞ്ഞേക്കാണ്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് അത് ഒരുമിച്ച് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം, അങ്ങനെ ഒരു നിർബന്ധം കൂടി ഉമ്മാക്കുണ്ട് കേട്ടോ. വീട്ടിലൊരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുകയാണെങ്കിലും അതെല്ലാവരും ഇരുന്ന് ഒരുമിച്ച് കഴിക്കണം കുടിക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഉമ്മാടെ. അപ്പോൾ പിന്നെ അത് ഞങ്ങൾക്കും ശീലമായി, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെയാണ് ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി പണികളൊക്കെ അവിടെ വെച്ചിട്ട് ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയാണ്. ഇത്ര ദിവസം നോമ്പെടുത്തിട്ട് രാവിലെ ഈ ഒരു സമയത്ത് ചായയൊന്നും അങ്ങനെ ഇറങ്ങില്ല. ഏഴ് മണിയാകുമ്പോഴത്തേനും ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരിയിലേക്ക് എന്തായാലും തേങ്ങാപ്പാൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട്. അപ്പോൾ മോന് ഇതിലേക്ക് ചിക്കൻ പൊരിച്ച് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ചിക്കനും കൂടി പൊരിക്കാൻ നമുക്ക് വേഗം പണികൾ കഴിക്കണം എന്നുള്ളൊരു തിരക്കാണല്ലോ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ. അപ്പോൾ അതാ പത്തിരിയിലേക്ക് തേങ്ങാപ്പാലും ബീഫൊക്കെ ഒഴിച്ചിട്ട് മോനിക്ക് വേഗം ചായ കൊടുക്കുകയാണ്. അപ്പോൾ അവൻ ചായ കുടിച്ചിട്ട് പിന്നെ പോയാൽ ബാക്കിയുള്ള പണികളൊക്കെ വേഗം ചെയ്യാമല്ലോ, പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേനും ബാക്കിയുള്ള എല്ലാ പണികളും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതുപോലെ ഉണ്ടാവില്ല എല്ലാ വീട്ടിലത്തെയും അവസ്ഥകൾ. അപ്പോൾ അതാ വലിയ അരി വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായില്ലേ ബിരിയാണി വെച്ചിട്ട്, നോമ്പൊക്കെ ആയിട്ട് അങ്ങനെ കുക്കർ ബിരിയാണിയൊക്കെ ചെറിയ അരി വെച്ചിട്ടല്ലേ. അപ്പോൾ നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഈ ഒരു പാത്രം കൊണ്ട് മൂന്ന് പാത്രം അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ മുക്കാൽ കിലോ. അപ്പോൾ അത് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഗ്രാമ്പു, പട്ട, ഏലക്കായ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം വേണം. അപ്പോൾ കുറച്ച് പെരിഞ്ചീരകം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെക്കണത് അടുപ്പത്താണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പിൽ കൊണ്ട് വെച്ചത് കുറച്ച് വേവുള്ള അരിയാണല്ലോ. അപ്പോൾ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗം അവിടുന്ന് വെന്ത് വരും ചെയ്യും, ബാക്കിയുള്ള പണികൾ ഇവിടെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ആ പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഓരോ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ പൊരിക്കാനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ബിരിയാണി വെക്കുക, നമ്മൾ ദമ്മിട്ടിട്ടാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ അത് കാരണം നന്നായി മുരിപ്പിച്ചെടുക്കണ്ട, ഒന്ന് കുറച്ച് വെന്ത് വന്നാൽ മതി. പിന്നെ ദമ്മിൽ കിടന്നിട്ട് ബാക്കി വെന്ത് വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇങ്ങനെ ഇതുപോലെ ബിരിയാണി വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അധികം വലിയ പണികളൊന്നുമില്ല, നമ്മൾ പണികൾ എങ്ങനെ കുറച്ചിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതാണല്ലോ. ഇങ്ങനെ ദമ്മൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് വേഗം ബിരിയാണി ആക്കിയെടുക്കാൻ പറ്റും. വലിയ പാത്രങ്ങൾ കുറേ കഴുകാനൊന്നുമില്ല, കുറച്ച് പാത്രങ്ങൾ തന്നെ എല്ലാം ആക്കിയെടുത്താൽ മതി. അപ്പോൾ അത് ചിക്കൻ ഓരോ ഭാഗം വെന്ത് വരുമ്പോൾ നമ്മൾ അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കുക, അതായി വരുന്നുണ്ട്. കണ്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ അത് കോരിയെടുക്കുക. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത്ര അധികം അരിയും വേണ്ട, ഇത്ര ചിക്കനും വേണ്ട, മൂന്നാൾക്കാരല്ലേ ഉള്ളൂ. പക്ഷേ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കണത് ഇനിയിപ്പോൾ കഴിക്കണ സമയത്ത് ആരെങ്കിലും ബന്ധുക്കളായാലും അടുത്തുള്ളവരായാലും ആരെങ്കിലും വന്നാലൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാം. കുറഞ്ഞു പോയാലല്ലേ ഒരു വിഷമമാവുള്ളൂ, കൂടി പോയാലും പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ചൂടാക്കിയിട്ട് എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് കാരണമാണ് കുറച്ച് അരിയും ചിക്കനൊക്കെ കുറച്ച് കൂടുതൽ എടുത്തേക്കണത്. അപ്പോൾ ചിക്കൻ അവിടെ കിടന്ന് വെന്ത് വെന്ത് വരട്ടെ. അപ്പോഴത്തേന് നമുക്ക് അരി അടുപ്പത്തിടാം. അപ്പോൾ അവിടെ വെള്ളമൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അരി കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ അതൊരു പൈനാപ്പിളും കൂടി ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയിലേക്ക് പൈനാപ്പിൾ ഇല്ലാതെ എന്ത് ബിരിയാണിയില്ലേ, ബിരിയാണിയിലേക്ക് പൈനാപ്പിളും കൂട്ടിയാലാണ് ഒരു ബിരിയാണി കഴിച്ചതിൻ്റെ ഒരു ഫീല് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കിലത്തെ ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് കച്ചമ്പറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ചെറിയ പീസാക്കിയിട്ട് പൈനാപ്പിൾ മുറിച്ചെടുത്തിട്ടുണ്ട്. പകുതിയാണ് കേട്ടോ എടുക്കണുള്ളൂ, മുഴുവനായിട്ട് എടുക്കണില്ല, നമുക്ക് ആവശ്യത്തിനുള്ള മുറിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് പൈനാപ്പിൾ മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പുറത്ത് വെച്ച ഉറുമ്പിൻ്റെ ശല്യമാണ് കേട്ടോ, ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇനി ഉറുമ്പ് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മാറ്റി കളയണം. അപ്പോൾ അത് കച്ചമ്പറിലേക്ക് സബോള അരിഞ്ഞിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, മല്ലിയില, കുറച്ച് പൈനാപ്പിളും. അപ്പോൾ ഞാൻ അനാറല്ലെങ്കിൽ പൈനാപ്പിളൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇത് രണ്ടിലത്തെ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഒരു മധുരം പുളിപ്പൊക്കെ ആയ കാരണം നല്ല രസമാണ്. അപ്പോൾ അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായി തിരുമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തൈര് ഭയങ്കര കട്ട പിടിച്ച തൈരായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ കച്ചമ്പർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചമ്മന്തിയും കൂടി അരച്ചെടുക്കണം. തേങ്ങ ചമ്മന്തി, തേങ്ങയും മല്ലിയില കൂടിയിട്ട് നമ്മൾ ബിരിയാണിയിലേക്കൊരു ചമ്മന്തി അരച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇത് കുറച്ച് മുന്നെടുത്ത തേങ്ങാപ്പാലാണ്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരക്കാൻ എന്തായാലും വെള്ളം വേണം. അപ്പോൾ ആ തേങ്ങാപ്പാലും കൂടി ഞാൻ ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അതാ ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടി മാറ്റിയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ നമുക്ക് മുന്നേ കഴിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ ആ സമയത്തൊരു ഭാരം ഉണ്ടാവില്ല കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിക്കേണ്ട, നമ്മൾ അവിടെ ചിക്കൻ വേകുമ്പോഴത്തേനും ബാക്കി ആക്കിയെടുത്താൽ മതിയല്ലോ. ഇനി ബിരിയാണിയിലേക്കുള്ള ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, മല്ലിയില, അപ്പോൾ അത് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി കറണ്ട് പോവുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ.
അപ്പോൾ അതും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ എണ്ണ ചൂടായി വന്നപ്പോൾ സബോള ഇട്ട് കൊടുത്തു. ഇനി സബോള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓയിൽ എടുത്തേക്കണത് നമ്മൾ ചിക്കൻ പൊരിച്ച ആ ഓയിൽ തന്നെയാണ് കേട്ടോ, വേറെ ഓയിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൽ തന്നെയാണ് സബോള ഇട്ട് കൊടുത്തത്. അപ്പോൾ സബോള ആയപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സബോളയും തക്കാളി അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ കുറച്ച് മസാല വേണം, അപ്പോൾ അത് കാരണം കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. മസാല ഇല്ലാത്ത ചോറ് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് മസാല ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ സബോളയും തക്കാളിയും കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അടിച്ചു വെച്ച ആ പേസ്റ്റും കൂടി ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളക് മല്ലിയില, കറിവേപ്പിൻ്റെ ഇലയല്ല മല്ലിയില. അപ്പോൾ അതെല്ലാം കൂടി അടിച്ചെടുത്തതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ബിരിയാണിയിൽ ഇങ്ങനെ കെടുക്കുള്ളൂ. അപ്പോൾ അതാ അതും കൂടി ആക്കി വന്നിട്ടുണ്ട്. കയ്യിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി, അത് ശരിയായി വരും. ഇനി അതിലേക്ക് ഇതാ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നോമ്പിൻ്റെ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ഉപ്പുണ്ടോ നോക്കിയില്ല. പിന്നെ നോക്കി നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ചിക്കൻ വേഗം കൊണ്ട് മാറ്റിയെടുത്തിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ടാണ് വീണ്ടും ചിക്കൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം പാകമാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒരു ആ മൂന്നാല് മിനിറ്റ് നേരം അതിലൊന്ന് വേവിച്ചെടുത്താൽ മതി. മസാല ഒക്കെ ചിക്കനിലേക്ക് പിടിക്കണം അതുവരെ. ഇനി അത് ഞാൻ അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഡാൽഡയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഡാൽഡ ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഡാൽഡയാണ് ഡാൽഡയിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാറ്. കുറച്ച് ഡാൽഡ ഒഴിക്കും, പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ ഡാൽഡ ഒക്കെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള നമ്മൾ പൊരിച്ചെടുക്കൂല, അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ വലിയതായിട്ട് സബോള പൊരിച്ചെടുക്കൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടിയിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. ഇതിപ്പോൾ വീഡിയോയും കൂടി ആണല്ലോ, അപ്പോൾ വീഡിയോക്ക് ഒരു ഭംഗിയും വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പൊരിച്ചെടുക്കണത്. അപ്പോൾ അത് ആ കളറൊക്കെ മാറി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ആ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇത് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. രാത്രിയാകുമ്പോൾ രാവിലെ ബിരിയാണി വെക്കുകയാണെങ്കിൽ രാത്രിയാകുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചില പ്രാവശ്യങ്ങളൊക്കെ നോമ്പിന് രാത്രിയാകുമ്പോൾ മസാല ഒക്കെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ പെരുന്നാളിന് നമുക്ക് വേഗം ഉണ്ടാക്കി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി ഇതാ കുറച്ച് ആർ കെ ജിയാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അതൊന്ന് ഉരുകി വരാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വലിയ ചെമ്പിലാണ് ഞാനിത് ചെറിയ ചെമ്പ് വിചാരിച്ചിട്ടാണ് മേടിച്ച് കൊടുത്തത്. ഇവിടെ കൊടുത്ത് നോക്കിയപ്പോൾ ഉമ്മ പറയും ഇത് വലിയ ചെമ്പാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിന് ചെറുതായിരുന്നു മേടിക്കേണ്ടതെന്നുള്ളത്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, പുതിയതല്ലേ, അപ്പോൾ അതിൽ വെക്കാലോ വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ ഒരു കാഭാഗം പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ റൈസ്. അപ്പോൾ അതാ ഓയിൽ നമ്മൾ കുറച്ച് നേരത്തെ ഉരുക്കി വെച്ച നെയ്യും പിന്നെ ഡാൽഡയും കൂടി ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മീതെ ആ ചിക്കൻ മുഴുവനും ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതെ അതാ റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുക്കാ വേവായ ചോറാണ് കേട്ടോ, നല്ല വേവായിട്ടില്ല. ഇനി ബാക്കി ദമ്മിൽ കിടന്ന് വേവൂല, അത് കാരണമാണ് മുക്കാ വേവായിട്ട് അരി എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ദമ്മിൽ കിടക്കുമ്പോൾ നന്നായി വെന്ത് വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അരി എടുത്തത്. ഇനി അതിൻ്റെ മീതെ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ചെറിയൊരു ഒരു ഡ്രോപ്പ് അത്ര നമ്മുടെ എസെൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ എസെൻസ്. പൈനാപ്പിൾ എസെൻസ് ഒഴിച്ചാലാണ് എനിക്ക് ആ ബിരിയാണിയുടെ ഒരു മണം കിട്ടുന്ന പോലെ തോന്നിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മീതെ ബാക്കിയുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ മല്ലിയിലയും പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച ആ സബോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പുതിയ പാത്രമായ കാരണം എനിക്ക് അതിൻ്റെ മുടിയിൽ തീ കോരിടാനൊരു മടി, എൻ്റെ മനസ്സങ്ങോട്ട് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്ത്, പഴയ ഒരു മുടി എടുത്തിട്ട് അതിലാണ് ദമ്മിടാൻ വേണ്ടിയിട്ട് തീ കോരിയിട്ട് കൊടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ അടിയിലും മേലെയും കൂടിയിട്ട് തീ കനൽ വെച്ചിട്ട് ഒന്ന് ദമ്മാക്കി എടുത്ത് ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അടിപൊളി ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഊറ്റിയിട്ട് ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല, അടി അടി പിടിക്കുമെന്ന് അല്ലെങ്കിൽ വേവിൻ്റെ കുറവ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചോറ് സാധാ വേവിക്കണ പോലെ വേവിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ ദമ്മിട്ട് കൊടുക്കുകയാണെങ്കിൽ പേടിക്കാതെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ വിളമ്പി എടുക്കുന്നുണ്ട്. നമ്മൾ ചോറിനുണ്ട സമയമൊക്കെ ആയി. പെരുന്നാളായി പതിനൊന്നര ആകുമ്പോഴത്തേനും എന്തായാലും ചോറിനുമല്ലോ. അപ്പോൾ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കി നോക്കട്ടോ. ഊറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറേ കൊഴുപ്പൊക്കെ അങ്ങനെ പോയി കിട്ടും. അപ്പോൾ പിന്നെ ഉമ്മാക്കൊക്കെ ഷുഗറുള്ള കാരണം ഞാൻ എപ്പോഴും ബിരിയാണി വെക്കണമെങ്കിൽ ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതാ ചോറിൻ്റെ മീതൊക്കെ കുറച്ച് മല്ലിയില ഇതൊക്കെ വെതറി കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതാ പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ കൂടുതലായിട്ട് സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അപ്പോൾ അവിടെ പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് അത് ചൂടാകുമ്പോഴത്തേന് ഇതങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ പപ്പടത്തിന് എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. ബിരിയാണിയിലേക്ക് എന്തായാലും പപ്പടം വേണമല്ലോ. അപ്പോൾ അതാ വലിയ പപ്പടമാണ് കേട്ടോ. പെരുന്നാളായാലും ഓണായാലും ഒക്കെ മാത്രം ഞങ്ങൾ പപ്പടകാരൻ വലിയ പപ്പടം കൊണ്ടുവരുള്ളൂ, അല്ലെങ്കിൽ ചെറിയ പപ്പടം കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ ആവശ്യത്തിനുള്ള പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയിട്ട് കഴിക്കുകയേ വേണ്ടുള്ളൂ. ബാക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് നേരത്തെ കുളി കഴിയും കേട്ടോ. നിസ്കാരമൊക്കെ ചെയ്യാൻ നിസ്കരിക്കേണ്ടതൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം എന്തായാലും നേരത്തെ കുളി കഴിയും. എട്ട് മണിയാകുമ്പോഴത്തേനും കുളി എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിരിയാണി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചമ്മന്തി, കച്ചമ്പർ, പിന്നെ ഞാൻ അച്ചാറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പുളിഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈത്തപ്പഴം പിന്നെ മുളകൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ അച്ചാറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അത് നമ്മുടെ പുഡിങ്ങും റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുഡിങ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതൊരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അത്രയും ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബീഫും കൊടുന്ന് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ചോറ് വിളമ്പണേക്കാട്ടി മുന്നേ മോൻക്ക് പുഡിങ്ങിനായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കട്ടെ എന്ന് കൊണ്ട് വേഗം കൊടുന്നിട്ട് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണമല്ലോ, അല്ലെങ്കിൽ അതിൽ നിന്ന് എടുത്തതിൻ്റെ ശേഷം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ, അത് അടിപൊളിയായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ചെയ്തേക്കണത്, രണ്ട് ഫ്ലേവറായിട്ടാണ് ചെയ്തേക്കണത്. അതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായിരുന്നു, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് എന്തായാലും നമ്മളെ പണ്ടത്തെ ആ ഒരു പെരുന്നാളാണ് കേട്ടോ. പെരുന്നാൾ എല്ലാം ഇട്ടിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് മോര് കറിയും പിന്നെ ബീഫ് വരട്ടിയതും പയറുപ്പേരിയും പപ്പടവും എല്ലാം കൂട്ടിയിട്ടൊരു കഴിക്കണ ഒരു ചോറുണ്ടല്ലോ, അതിൻ്റെ അത്രയൊന്നും ഈ ഒരു ഒരു ബിരിയാണിക്ക് അല്ലെങ്കിൽ ഒരു മന്തിക്ക് ഒന്നിനെത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഒരു കാലം മിസ് ചെയ്യുന്നുണ്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണത്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ കാലങ്ങൾ മാറിപ്പോയില്ലേ. അപ്പോൾ ഉള്ളതുപോലെ നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞ പോലെ അങ്ങനെ അങ്ങോട്ട് പോവുക, അല്ലാതെ ഇനി പഴയ കാലം ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ നന്നായിട്ട് ഞങ്ങൾ ഒന്നാം പെരുന്നാൾ കഴിഞ്ഞു. ഇനി രണ്ടാം പെരുന്നാളും കൂടി ഞങ്ങൾ ആഘോഷിക്കും കേട്ടോ. നാളെ ഉമ്മൂമ്മയും കുഞ്ഞാരൊക്കെ വരുന്നതാണ്. പിന്നെ ആറോമ്പിൻ്റെ പെരുന്നാൾ. അപ്പോൾ ഒരു പെരുന്നാളുള്ളൂ, ചെറു പെരുന്നാൾ. പക്ഷെ എന്നാലും ഞങ്ങൾ രണ്ട് പെരുന്നാൾ ആഘോഷിക്കും. എല്ലാവരും കൂടി ആകുമ്പോഴാണല്ലോ പെരുന്നാളിൽ ആഘോഷമാവുക. ഇപ്പം ഞങ്ങൾ ഒറ്റയ്ക്കല്ല. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം.